Thanal Agro Farm and Nursery, Cheruvanchery.
തലശ്ശേരി സോഷ്യൽ വെൽഫെയർ ട്രസ്റ്റിന്റെ സംരംഭമായി ധർമ്മടം പരിക്കടവ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട് സേവന വഴിയിൽ എട്ടാം വർഷത്തിലേക്ക് കടക്കുന്നു. ഈ സന്ദർഭത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്നേഹക്കൂട് വിപുലീകരണത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് കെയർ ആശുപത്രിയും ഫിസിയോതെറാപ്പി യൂണിറ്റ്, ഡയാലിസിസ് സെന്റർ എന്നിവയും ആരംഭിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളൊരു വിപുലമായ പരിപാടികളോടെ ഒരു പുതിയ സംരംഭത്തിലേക്ക് കടക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ. ഞാൻ നേരത്തെ പറഞ്ഞ വീടുകളിൽ കിടക്കുന്ന ആളുകൾക്ക് ഹോസ്പിറ്റൽ ചികിത്സ തന്നെ കൊടുക്കാൻ ഒരു ഏറ്റവും ചുരുങ്ങിയത് 50 ബെഡുള്ള ഒരു പാലിയേറ്റീവ് ഹോസ്പിറ്റൽ ആരംഭിക്കും. ഈ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ വരുമ്പോൾ അതോടൊപ്പം ആവശ്യമുള്ളൊരു ഘടകമാണ് ഈ ഫിസിയോതെറാപ്പി യൂണിറ്റ്. ഫിസിയോതെറാപ്പി യൂണിറ്റ്, ഈ പാലിയേറ്റീവ് പേഷ്യൻസിന് പല ആൾക്കും ഫിസിയോതെറാപ്പി ആവശ്യമായി വരും, എല്ലാത്തവർക്കും വേണ്ടി വരും. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ്. ഇത് രണ്ടിനും പുറമെ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ഡയാലിസിസ് ആണ്. അത് ക്യാൻസറിനൊക്കെ ഇപ്പോൾ ആവശ്യത്തിൽ ഏകദേശം വേണ്ടത്ര സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലായി കഴിഞ്ഞു. ഇപ്പോൾ ക്യാൻസർ ചികിത്സയ്ക്ക് എല്ലാ വിധത്തിലും സഹകരണ മേഖലയിലും സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലൊക്കെ ചികിത്സ ലഭ്യമായി വരുന്നുണ്ട്. പക്ഷേ ഡയാലിസിസിൻ്റെ സ്ഥിതി നമുക്ക് ഉദാഹരണം
ഒറ്റപ്പെടലിന്റെ വ്യഥയിൽ കഴിയുന്ന പ്രായമായ അമ്മമാർക്ക് ഇതിനകം സ്നേഹത്തിന്റെയും കരുതലിന്റെയും അഭയകേന്ദ്രമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് സ്നേഹക്കൂട്. 50 കിടക്കകളുള്ള പാലിയേറ്റീവ് കെയർ ആശുപത്രി പണിയാനുള്ള സ്ഥലം ഉദാരമനസ്കയായ ഒരു പ്രവാസി വീട്ടമ്മ ട്രസ്റ്റിനായി നൽകിക്കഴിഞ്ഞു. സമാന നിലയിൽ ഫിസിയോതെറാപ്പി യൂണിറ്റിനും ഡയാലിസിസ് സെന്ററിനുമുള്ള സൗകര്യങ്ങളും ഒരുങ്ങി വരികയാണ്. പൊതുജന സഹായവും സഹകരണവും അത്യന്താപേക്ഷിതമായ സംരംഭത്തിന്റെ പൂർത്തീകരണത്തിനായി അടുത്ത മാസം ജനുവരി 12-ന് തലശ്ശേരിയിൽ സ്നേഹസന്ധ്യ എന്ന പേരിൽ സംഗീത പരിപാടി സംഘടിപ്പിക്കും. ഹോളോവേ റോഡിലുള്ള സാൻ ജോസ് സ്കൂൾ മൈതാനിയിൽ അന്ന് വൈകിട്ട് 5:30 മുതൽ ആരംഭിക്കുന്ന സ്നേഹസന്ധ്യയിൽ പ്രമുഖ ഗായകരായ മധു ബാലകൃഷ്ണൻ, റിമി ടോമി, അരുൺ ഗോപൻ, സാഗരിക, സിനി വർഗീസ് തുടങ്ങിയവർ ഗാനാലാപനം നടത്തുമെന്നും സംഘാടകർ പറഞ്ഞു. M P Aravindakshan, Raveendran Poyilur, major P Govindan, P V Lakshmanan, P K Vasanthan, K S Sreenivasan, Smilesh Vachali, C C Basanth എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.